പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ ശ്രദ്ധേയനായ ഒരു സഹാബി വര്യനായിരുന്നു അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം തിരുസദസ്സിൽ വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അലാ തസ്തഅമിലുനി, എൻ്റെ റസൂലെ, എനിക്ക് എന്താണ് നിങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ നൽകിയതുപോലെയുള്ള അധികാര ചുമതലകൾ നൽകാത്തത്? ആ സന്ദർഭത്തിൽ റസൂലുള്ള അദ്ദേഹത്തിൻ്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയുണ്ടായി, യാ അബാദർ ഇന്നക ലഈഫ്, അബൂദറേ, താങ്കൾ ആ കാര്യത്തിൽ ദുർബലനാണ്. വഇന്നഹ അമാന, നിശ്ചയമായും അധികാരവും നേതൃത്വവും എന്നുള്ളത് ഒരു വലിയ അമാനത്താണ്. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയും വനദാമ, അന്ത്യദിനത്തിൽ അത് ചിലപ്പോൾ ഖേദമായി തീരും, ചിലപ്പോൾ അത് നമുക്ക് നിന്ദ്യത വരുത്തി തീർക്കും. ഇല്ലാമൻ അഖദഹാ ബിഹഖിഹാ, അതിൻ്റെ എല്ലാ അവകാശങ്ങളും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അത് ഏറ്റെടുക്കുകയും ചുമതല യഥാവിധി നിർവഹിക്കുകയും ചെയ്യാത്തവർക്കൊഴികെ അത് നദാമത്തിനിടവരുത്തും, അത് പരലോകത്ത് നിന്ദ്യത വരുത്തി തീർക്കാൻ കാരണമായി തീരുമെന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉത്തമ ശിഷ്യഗണങ്ങളിൽ ശ്രദ്ധേയനായിരുന്ന സഹാബിയാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഉണർത്തിയത്. സഹോദരങ്ങളെ, പ്രവാചകൻ്റെ ഈ സാരോപദേശങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഈ ഉത്തരവാദിത്വത്തിൻ്റെയും ചുമതലയുടെയും ഒക്കെ തന്നെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ എല്ലാ അവകാശങ്ങളും കൃത്യമായി യഥാവിധി നിർവഹിച്ച് നമ്മുടെ കടമകൾ ഈ വിഷയത്തിൽ പരിപൂർണമായി നമ്മൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ നമുക്ക് അത് അഭിമാനത്തിന് വക നൽകുന്നതാകും. അള്ളാഹുവിൻ്റെ അരികിൽ നമുക്ക് ഉന്നതമായ സ്ഥാനവും പദവിയും ലഭിക്കാൻ ഇടവരുന്നൊരു കാര്യം കൂടിയായി തീരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അമാനത്തെന്ന നിലക്ക് നമ്മുടെ ഈ ബാധ്യതകൾ നമ്മളെല്ലാവരും ഏറ്റെടുത്ത് നിർവഹിക്കണമെന്നാണ് ആദ്യമായി തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏത് കാര്യത്തിലും നമുക്ക് മാതൃകയായിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അത് നമ്മെ ഉണർത്തുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. തീർച്ചയായും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഏത് കാര്യത്തിലും പ്രവാചകനിലാണ് നമ്മൾ മാതൃക അന്വേഷിക്കുന്നത്, നമ്മുടെ റോൾ മോഡൽ നമ്മുടെ ജീവിതത്തിൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷേ ഈ മാതൃക നമ്മൾ പൂർത്തീകരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചേരുവകളായി ചേർത്ത് വെക്കണമെന്ന് ഈ ആയത്തിൻ്റെ സമാപനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നുണ്ട്. ലിമൻ കാന യർജുല്ലാ, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുന്ന ആളുകൾക്കെന്നാണ്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഓരോ നീക്കങ്ങൾക്കും ശരിക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ്. അള്ളാഹുവിൻ്റെ അരികിൽ നിന്നുള്ള കൂലിയാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും നമ്മൾ പ്രതിഫലമായി തേടേണ്ടത്. അതേപോലെ തന്നെ വൽയൗമുൽ ആഖിർ, അന്ത്യദിനത്തെ ഒരിക്കലും മറക്കരുത്. അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ നമ്മളെയൊക്കെ വിചാരണയ്ക്ക് വിധേയരാക്കും. ആ സന്ദർഭത്തിൽ ഒരു വലിയ എക്സിബിഷനെ കുറിച്ച് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ ഉണർത്തുന്നുണ്ട്. ഫതഹയ്യഉ ലിൽ അറലിൽ അക്ബർ, ഏറ്റവും വലിയ ഒരു പ്രദർശന സന്ദർഭം, അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങണമെന്നാണ്. എന്താണ് ആ എക്സിബിഷൻ എന്നോ ആ പ്രദർശനമെന്നോ? ആ പ്രദർശനത്തിൽ നമ്മളാകുന്ന ഓരോ വ്യക്തികളെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ്, നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് ജീവൻ നൽകിയ, ജീവിതം നൽകിയ, ഹിദായത്താകുന്ന ഈ മഹത്തായ അനുഗ്രഹം നൽകിയ സർവോപരി ഈ തൗഹീദി പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാനുള്ള മഹാഭാഗ്യം നൽകിയിട്ടുള്ള നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, നമ്മൾ വിയർത്തു കുളിക്കാൻ പാടില്ല. നേരെ മറിച്ച് റഹ്മാനായ റബ്ബിൻ്റെ ശീതളഛായ ലഭിച്ചുകൊണ്ട് ലഭിക്കപ്പെട്ട അനുഗ്രഹീതരാകുന്ന ഒരു വിഭാഗത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടണം. അതിനു വേണ്ടിയാണ് വല്യൗമൽ ആഖിർ. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും പരലോകത്ത് കൂലി കിട്ടണം എന്ന ആ ചിന്തയായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. മൂന്നാമതായി പറയുന്നത് വദക്കറല്ലാഹ കസീറാ, ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നവരാകണം നിങ്ങളെന്നാണ്. അള്ളാഹുവിനെ മറക്കുന്നുകൊണ്ട് ഒരു പ്രവർത്തനങ്ങളും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്നതാണ്. നേതൃത്വത്തിൻ്റെ അതിൻ്റെ മഹത്വവും അതിൻ്റെ ഇസ്ലാമിക മാനവും എന്താണെന്ന് അറിഞ്ഞവരും പഠിച്ചവരും അതേ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നവരുമാണ് നമ്മൾ. എന്നാലും നിങ്ങൾ ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണർത്തുക, ഉത്ബോധിപ്പിക്കുക, ഓർമ്മപ്പെടുത്തുക, വിശ്വാസികൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകും എന്ന അള്ളാഹുവിൻ്റെ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലീഡർ എന്ന ഈ പദത്തിൽ തന്നെ ആറ് അക്ഷരങ്ങളുണ്ട്. The six qualities of a good leader.
നമുക്കറിയാം, നേതൃത്വത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ വായിച്ചവരായിരിക്കും നിങ്ങൾ. എന്നാലും അതിൽ പ്രധാനമായും ആറ് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ലീഡർ എന്ന പദത്തിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കുമുള്ള വിശദീകരണം നൽകിക്കൊണ്ട് വളരെ ഹൃദ്യമായ നിലയിൽ എന്തായിരിക്കണം ഒരു ലീഡറുടെ ക്വാളിറ്റി, അയാളുടെ പിന്നെ ഗുണങ്ങൾ, ഗുണഗണങ്ങൾ എന്താണെന്ന് വിശദീകരിക്കുന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമത്തേത് എൽ എന്ന അക്ഷരം. എൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നാമത് ലീഡിംഗ് ആണ്. നമ്മൾ നയിക്കേണ്ടവരാണ്, നമ്മൾ വഴികാട്ടേണ്ടവരാണ്, നമ്മൾ നേതൃത്വം നൽകേണ്ടവരാണ്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ. നമ്മൾ മുത്തഖീങ്ങളുടെ മുന്നിൽ നടക്കാൻ റബ്ബേ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ചേർത്ത് വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ നയിക്കാനും വഴികാട്ടാനും നേതൃത്വം നൽകാനും യോഗ്യരായ നിലക്ക് മുന്നിൽ തന്നെ നടക്കണം. രണ്ടാമത്തേത് ലിസണിങ് ആണ്. നമ്മളെല്ലാം ശ്രദ്ധിച്ചു കേൾക്കണം. ആര് പറയുന്നതും ശ്രദ്ധിച്ചു കേൾക്കണം. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു കേൾക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയൊരുക്കി നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. ഈ വിഷയത്തിൽ നമുക്ക് ഉത്തമമായ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തന്നെയാണുള്ളത്. നമ്മുടെ പോലെ എഴുത്തും വായനയും അറിയുന്നവനായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ കേൾവിയിലൂടെയാണ്, ലിസണിങ്ങിലൂടെയാണ് ശരിക്ക് ഇസ്ലാമിൻ്റെ എല്ലാ അധ്യാപനങ്ങളും പഠിച്ചതും അറിഞ്ഞതും. ജിബ്രീൽ അലൈഹിസ്സലാം ആകുന്ന അധ്യാപകന്റെ മുമ്പിൽ വിനയാന്വിതനായൊരു ശിഷ്യനായി ഇരുന്ന് എല്ലാം ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജനതയെ നയിച്ചിട്ടുള്ളത് എന്നതാണ്. ഇങ്ങനെ നമ്മൾ കേൾവിക്കാരാവുക, മറ്റുള്ളവരുടെ സംസാരങ്ങൾ കേൾക്കുക, അവിടെ ആവലാതികളും വേവലാതികളും കേൾക്കുക. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എൻ്റെ വർത്തമാനം കേൾക്കാൻ പോലും നേരമില്ലാത്തവനാണ് അയാൾ എന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെക്കുറിച്ചും ആരും പറയാത്തൊരവസരം അവസരമുണ്ടാക്കണം. മൂന്നാമതായി എൽ ലേണിംഗ് എന്നാണ്, പഠനമാണ്. ശരിക്ക് നേതാക്കളാകുമ്പോൾ നിരന്തരമായി അവർ പഠിച്ചുകൊണ്ടിരിക്കണം, വായിച്ചു കൊണ്ടിരിക്കണം, അറിഞ്ഞുകൊണ്ടിരിക്കണം. മൻ നസബ നഫ്സഹു ലിന്നാസി ഇമാമ, ആരെങ്കിലും ഒരാളുടെ ഒരു സമൂഹത്തിന്റെ നേതൃത്വ പദവിയിൽ വരികയാണെങ്കിൽ ഫൽയബ്ദ ബിതഅലീമി നഫ്സിഹി ഖബ്ല തഅലീമി ഗൈരിഹി, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിന് മുമ്പ് അയാൾ സ്വയം പഠിക്കട്ടെ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ, നമ്മുടെ ദീനിൻ്റെ ആദർശത്തെക്കുറിച്ച്, അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അറിവും പഠനവും അത് നിരന്തരമായി വർദ്ധിപ്പിക്കുന്നവരും നേടുന്നവരുമായി ഒരു ലീഡർ മാറണമെന്നാണ്. അതേപോലെ തന്നെ അതിലെ ഇ എന്ന അക്ഷരം, എൽ കഴിഞ്ഞാൽ പിന്നെ ഇ ആണ്, അത് എൻകറേജിങ് ആണ്. ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകണം, മറ്റുള്ളവർക്ക് ധൈര്യം പകരണം, മറ്റുള്ളവർക്ക് ആവേശം, കർമ്മ നൈരന്തര്യത്തിന് ഒരു ലീഡർ പകരുന്ന ആവേശം അത് നമുക്ക് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ കാണാൻ കഴിയും.
റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദക്കിന്റെ കഥ അധികം നിങ്ങൾക്ക് വിശദീകരിക്കാതെ അറിയുമല്ലോ. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് പ്രവാചകന്മാരും അനുചരന്മാരും മദീനയെ ശത്രുക്കളിൽ നിന്ന് ഉപരോധിക്കാൻ വേണ്ടി, തടയാൻ വേണ്ടി വലിയ കിടങ്ങ് കുഴിക്കുകയാണ്. ആ സന്ദർഭത്തിൽ സഹാബി വര്യന്മാരെല്ലാം ഈ കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ലീഡറായ ഹബീബായ റസൂലുള്ള അത് നോക്കി നിൽക്കുക മാത്രമല്ല ചെയ്തത്, നേരെ മറിച്ച് അവർക്ക് കൊത്തിയാൽ പിളർക്കാൻ കഴിയാത്തൊരു പാറ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ നിന്ന് മഴ വാങ്ങിക്കൊണ്ട്, ആയുധം വാങ്ങിക്കൊണ്ട് അതിനെ ഉടച്ച് തകർക്കുകയും സഹാബിമാർക്ക് ആവേശം പകരുകയും ചെയ്യുന്ന ചരിത്രം നമുക്കറിയാം. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശൽ ആഖിറ വഗ്ഫിരിൽ അൻസാർ വൽ മുഹാജിറ എന്ന ഈരടികൾ ഉരുവിട്ടുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പ്രോത്സാഹനവും ധൈര്യവും പകരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ കൂട്ടത്തിൽ ഒരാളായിക്കൊണ്ടാണ് പ്രവാചകൻ അവർക്കിടയിൽ ഇടപഴകിയത്. അതുകൊണ്ടാണ് റസൂലിനെ അന്വേഷിച്ച് അന്യദേശത്ത് നിന്ന് വന്ന ഒരാൾ പ്രവാചകനെ അന്വേഷിച്ചപ്പോൾ പ്രവാചകൻ പള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു. മസ്ജിദ് നബവിയിലേക്ക് ചെന്നപ്പോൾ കൂട്ടത്തിൽ ആരാണ് റസൂൽ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം അവർക്കിടയിലായിരുന്നു റസൂൽ. എന്നിട്ട് ചോദിക്കുകയാണ്, മം മിൻകും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരു ലീഡർ ആരെയാണ് എങ്കിൽ അയാൾക്ക് പ്രത്യേകം വസ്ത്രങ്ങൾ ഉണ്ടാകും, പ്രത്യേകം ആളുകൾ ഉണ്ടാകും, അതേപോലെ തന്നെ സന്നാഹങ്ങൾ ഉണ്ടാകും. അങ്ങനെയല്ല റസൂൽ. ജനങ്ങൾക്കിടയിൽ ഒരുവനായി അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് അവർക്കിടയിൽ ഇടകലർന്ന് ജീവിച്ച ആളാണ് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ അതിൻ്റെ ലീഡർ എന്നതിൻ്റെ എ എന്ന അർത്ഥം എപ്പോഴും അയാൾ ആക്റ്റീവായിരിക്കണമെന്നാണ്, അയാൾ നിരന്തരമായി കർമ്മനിരതനായിരിക്കണമെന്നാണ്. അതേപോലെ തന്നെ അറ്റൻഷൻ അദ്ദേഹത്തിനുണ്ടാകണം, ഏകാഗ്രത, ശുഷ്കാന്തി, ജാഗ്രത ഓരോ കാര്യത്തിലും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നവനായിരിക്കണം ഒരു ലീഡർ, ഒരു നേതാവ് എന്നതാണ്. നമുക്ക് അറിയാൻ കഴിയും, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരവസ്ഥയിലൂടെ ഒരുപാട് മാതൃകകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് മുഴുകുന്ന ഒരാളാണ്. അതിലെ ഡി എന്ന അക്ഷരം അത് ഡയറക്റ്റ് ചെയ്യുക എന്നതാണ്. ഡയറക്ഷൻ, കൃത്യമായ സ്പഷ്ടമായ ദിശാബോധം നൽകുന്ന ഒരാളായിരിക്കണം ഒരു ലീഡർ എന്ന് പറഞ്ഞത്. ഏത് പ്രശ്നത്തിലും അതിൽ ശരിയായതേത്, തെറ്റായതേത്, അത് സ്വർഗത്തിൻ്റെ വഴി, നരകത്തിൻ്റെ വഴി, നന്മയുടെയും തിന്മയുടെയും വഴി, നമ്മുടെ രക്ഷയുടെയും ശിക്ഷയുടെയും വഴികൾ ഏതാണ് എന്ന് കൃത്യമായി ഒരു ലീഡർക്ക് തൻ്റെ അനുയായികൾക്ക്, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വഴികാട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കണമെന്നാണ്. ഡിയുടെ മറ്റൊരു നിർവചനം ഡിസ്കഷനാണ്. പരസ്പരം ചർച്ച ചെയ്യണം, കൂടിയാലോചന നടത്തണം. ഏത് കാര്യങ്ങളിലും എന്തുണ്ടാകണം? ശൂറയുണ്ടാകണം. ഈ ശൂറയുടെ പ്രാധാന്യം വളരെ പ്രാധാന്യപൂർവം islam നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് ആയത്തുകളിൽ, സൂറകളിൽ ഒരു സൂറ തന്നെ അശൂറ എന്ന പേരിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വഅംറുഹും ശൂറാ ബൈനഹും, അവരുടെ കാര്യങ്ങൾ അവർക്കിടയിൽ കൂടിയാലോചന നടത്തുന്നു എന്നുള്ളതാണ് ആശയവിനിമയം. ഇതും ഒരു മേഖലയുടേതായാലും ശാഖയുടേതായാലും ശരിക്ക് പ്രവർത്തനങ്ങൾ അത് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അത് ചലിച്ച് നിൽക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാ അംഗങ്ങളെയും പരിഗണിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും അവരുടെ അഭിപ്രായങ്ങളെ വിലമതിക്കുകയും അഭിപ്രായം പകരയാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ ഓരോ ഘടകങ്ങളിലും ഉണ്ടായാൽ തീർച്ചയായും ഇൻഷാ അല്ലാഹ് അവിടെയാണ് പഠിച്ചോൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവുക എന്നാണ്. ഒരു സംഘം, ആ സംഘത്തിന് അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാകണമെങ്കിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആ സംഘത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായത്തെ നിങ്ങൾ അംഗീകരിക്കുകയും പരിഗണിക്കുകയും വേണം. റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഞാൻ അത് സമയദൈർഘ്യം ഭയന്നുകൊണ്ട് അതിലേക്ക് കടക്കുകയല്ല. ഉദാഹരണമായി ബദർ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അവർ ബദറിൻ്റെ താഴ്വരയിൽ അവർ ടെൻ്റടിച്ച ആ സന്ദർഭത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ബദറിൻ്റെ താഴ്വരയിൽ ഒരു ചെരുവിൽ അവർ ടെൻ്റടിച്ചു. ആ സന്ദർഭത്തിലാണ് ഒരു സഹാബി ബദറിൻ്റെ താഴ്വരയുടെ എല്ലാ ഭാഗങ്ങളിലൂടെയും ഒന്ന് നടന്നു നീങ്ങി അദ്ദേഹം റസൂലിൻ്റെ അരികിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് പറയുന്നുണ്ട്, റസൂലേ, ഇത് അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ ഇവിടെ തന്നെ തങ്ങിയത്? ഇവിടെ തന്നെ നിൽക്കണമെന്ന് അള്ളാഹിൻ്റെ വല്ല നിർദ്ദേശങ്ങളുമുണ്ടോ? റസൂല് പറഞ്ഞു, ഇല്ല, എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇവിടെ ടെൻ്റടിച്ചു. അപ്പൊ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. റസൂലേ, നാം ഈ ചെരുവിൽ നിന്ന് അങ്ങേ ചെരുവിലേക്ക് മാറി നമ്മൾ ടെൻ്റടിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് അടുത്ത് തന്നെ വെള്ളമുണ്ട്. മാത്രമല്ല മൂന്ന് ദിക്കുകളിൽ നിന്നും നിങ്ങൾ ബദർ കണ്ട ആളുകൾക്ക് ആ അതിൻ്റെ ബദർ യുദ്ധം നടന്ന ഏരിയ നിങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. മൂന്ന് ദിക്കുകളുടെയും ദിക്കുകളിലൂടെയും ശത്രുക്കൾ വരുന്നത് കാണാൻ ഈ പ്രദേശത്ത് നമ്മൾ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ഇവിടെ ആയാലുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറിയാലോ? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്തുകൊണ്ട് മാറിക്കൂടാ, അങ്ങോട്ട് മാറാം. നോക്കൂ നിങ്ങൾ, ആ തൻ്റെ ഒരു അനുചരന്റെ അഭിപ്രായത്തെ പരിഗണിച്ചുകൊണ്ട് റസൂൽ ടെൻ്റടിച്ച സ്ഥലത്ത് നിന്ന് മദർ ബദറിൻ്റെ മറ്റേ ചെരുവിലേക്ക് മാറി ടെൻ്റടിച്ചു. അതുകൊണ്ട് ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായി.
അതിലെല്ലാം ഉപരി അള്ളാഹുവിൻ്റെ അദൃശ്യവും അഭൗമികവുമായ സഹായം മലക്കുകളാൽ, മലക്കുകളുടെ സഹായത്തോടുകൂടി ആ ബദറിൻ്റെ രണാങ്കണത്തിൽ പെയ്തിറങ്ങിയത് ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ബദർ കഴിഞ്ഞതിന് ശേഷം ബദറിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെയും അവലോകനം ചെയ്യുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അഭിപ്രായം പറഞ്ഞ സഹാബിയെ പ്രത്യേകം എടുത്ത് അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും നിങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം വച്ചത് എന്തായാലും നമുക്ക് ഗുണകരമായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മുടെ കൂട്ടത്തിലെ എത്ര ചെറിയവരെന്നോ വലിയവരെന്നോ എന്നുമില്ല, നമ്മളെല്ലാവരും തുല്യരാണ്. അങ്ങനെ ആര് എന്ത് അഭിപ്രായങ്ങൾ പറഞ്ഞാലും അതിനെ മുഖവിലക്കെടുക്കുകയും മാനിക്കുകയും അംഗീകരിക്കുകയും, അഭിപ്രായത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ആദരിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായാലും നമ്മുടെ മനസ്സിന് തുറവി ഉണ്ടാകുകയുള്ളൂ എന്ന്. ശരിക്ക് ഇങ്ങനെ ലീഡേഴ്സായ ആളുകൾ they keep their minds open, they communicate clearly എന്നാണ്. നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ വളരെ വസ്തുനിഷ്ഠമായും വ്യക്തമായിരിക്കുമായിരിക്കണം ആശയവിനിമയം നടത്തേണ്ടത്. എന്തെങ്കിലുമൊക്കെ പകുതി മാറ്റിവെച്ചുകൊണ്ട് പകുതി നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് പകുതി ആശയം കൈമാറുന്ന രീതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. വ്യക്തികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. സംഘടനകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. പല സംവിധാനങ്ങളിലും വിള്ളലുകളും വീഴ്ചകളും ഉണ്ടാകുന്നത് ഇങ്ങനെ ആണ്. ക്ലിയർ ആയിട്ടുള്ള ആശയവിനിമയം നടക്കാതെ പകുതി മനസ്സിലും പകുതി പുറത്തും എന്ന രൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാനേ പാടില്ല. അതിന് ശരിക്ക് ശൂറ എന്ന് പറയുകയുമില്ല. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ലീഡർ എന്ന പദത്തിലെ ഈ എന്നത് അത് ശരിക്ക് എംപവർമെന്റ് ഓഫ് അതേഴ്സ്, മറ്റുള്ളവർക്ക് നമ്മൾ അധികാരങ്ങളും ചുമതലകളും നൽകി അവരെ കൂടി അംഗീകരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് കൂടി നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ വീതിച്ചു കൊടുക്കണം. നമ്മുടെ മണ്ഡലത്തിലെ, നമ്മുടെ ജില്ലയിലെ, നമ്മുടെ ശാഖയിലെ പ്രവർത്തനങ്ങൾ എല്ലാം ഞാൻ തന്നെയാണ്, എൻ്റെ ചുമതലയിലാണ് എല്ലാം, എല്ലാറ്റും എനിക്ക് തന്നെ കഴിയുകയുള്ളൂ എന്നതല്ല ശരിക്ക് ഇസ്ലാമികമായ നേതൃഗുണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നേരെ മറിച്ചോ നമുക്ക് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന വഴികളിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായ യാത്രയിൽ ഇതേപോലെയുള്ള പരിശീലനങ്ങൾ തൻ്റെ അനുചരന്മാർക്ക് നൽകിയിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. പ്രവാചകൻ യാത്രാവേളയിൽ അവർ ടെൻ്റടിക്കുകയാണ്. യാത്രയിൽ വിശ്രമിക്കുന്ന സ്ഥലത്ത് സമയത്ത് അവർ ടെൻ്റടിക്കും. ടെൻ്റടിക്കുമ്പോൾ ടെന്റുകൾ കെട്ടാൻ ചില വിഭാഗത്തെ ഏൽപ്പിക്കും, ഭക്ഷണമുണ്ടാക്കാൻ ചില വിഭാഗത്തെ ഏൽപ്പിക്കും, വെള്ളം കൊണ്ടുവരാൻ ചില വിഭാഗത്തെ ഏൽപ്പിക്കും, വിറക് കൊണ്ടുവരാൻ ചില വിഭാഗത്തെ ഏൽപ്പിക്കും. നോക്കൂ നിങ്ങൾ, അങ്ങനെ അവർക്കിടയിലെ ഓരോരോ കാര്യങ്ങളെ വീതിച്ച്, നമ്മളിപ്പോൾ വളണ്ടിയേഴ്സിന് ഓരോ വകുപ്പ് വകുപ്പ് കൊടുക്കുന്നത് പോലെ നമ്മുടെ സംഘടനയിൽ ശാഖാതലം, മണ്ഡലാതലം, ജില്ലാതലങ്ങളിൽ ഓരോ പ്രവർത്തനങ്ങൾക്ക് ഓരോ വകുപ്പ് കൊടുക്കുന്നത് പോലെ പ്രവാചകൻ സ്വന്തം യാത്രാവേളയിൽ വരെ പ്രവാച തൻ്റെ അനുചരന്മാർക്ക് ഈ പരിശീലനം നൽകിയിരുന്നു എന്നാണ്. മാത്രവുമല്ല, യാത്ര ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ആരംഭിച്ചാൽ പിന്നീട് ഈ യാത്രയുടെ പിന്നാലെ വരാൻ ഒരു ആളെ നിയമിച്ചിരിക്കും റസൂലുള്ള. യാത്രക്കാരുടെ വല്ല സാധനങ്ങൾ വീണ് പോയിട്ടുണ്ടോ, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ, ആരെങ്കിലും മിസ്സിങ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ആ ചുമതല വരെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരുന്നു എന്നാണ്. ഇതൊരു ലീഡർക്കുണ്ടാകേണ്ട യോഗ്യതയായിക്കൊണ്ടാണ് പറയുന്നത്. മറ്റേത് ലീഡർ എന്നതിലെ ആർ എന്ന ആ പദം അത് റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്ത ബോധമാണ്, ചുമതലാബോധമാണ്. നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളോടും ഒരു പ്രവർത്തകൻ എന്ന നിലക്കുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റാണ്, അതുകൂടി നമുക്ക് ഉണ്ടാകണമെന്നതാണ്. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും ഈ പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. ആറിന് മറ്റൊരു നിർവചനം കൂടി കൊടുത്തിട്ടുള്ളത് റെസിലിയൻസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെങ്കിലും വളരെയധികം അധ്വാനിച്ച് ക്ലേശിച്ച് പണിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്ഷീണമുണ്ടാകും. ഈ ക്ഷീണം സ്വാഭാവികമായും ഒരു അപകർഷത്തിലേക്ക് ചിലപ്പോൾ തള്ളിവിട്ടു എന്ന് വരാം. എന്നാൽ ഇങ്ങനെയുള്ള അവസരത്തിൽ അപകർഷത്തിൽ നിന്ന് ഉത്കർഷത്തിലേക്ക് ഉണരാനുള്ള കഴിവാണ് റെസിലിയൻസ് എന്നുള്ളത്. അതൊരു ലീഡർക്കുണ്ടാകേണ്ട ക്വാളിഫിക്കേഷനാണ്. മനോമാന്യത്തിൽ നിന്ന് പെട്ടെന്ന് വിമുക്തനായിക്കൊണ്ട് കർമ്മകുശലതയിലേക്കും നൈരന്തര്യത്തിലേക്കും തിരിച്ചു വരാനുള്ള ഈമാനിനാൽ പ്രചോദകമായ ഈ ഒരു ആവേശം ഒരാൾക്ക് ഉണ്ടാകണം. ഇങ്ങനെയുള്ളവരാണ് ശരിക്ക് ലീഡർ ആയി വരേണ്ടത് എന്ന് islam നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ ചുരു ചുരുക്കുകയാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ലീഡർക്കുണ്ടാകേണ്ട യോഗ്യത പറഞ്ഞിടത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ജ്ഞാനിയെയും ഒരു നേതാവിനെയും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ ഈരടികളുണ്ട്. ഇന്നൽ ഫഖീഹ ഹുവൽ ഫഖീഹു ബിഫിഅലിഹി ലൈസൽ ഫഖീഹു ബിനുത്ഖിഹി വമഖാലിഹി. നിശ്ചയമായും ഒരു പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആ പണ്ഡിതന്റെ വാക്ചാതുരിയോ അദ്ദേഹത്തിന്റെ സംഭാഷണ വൈഭവമോ അദ്ദേഹത്തിന്റെ സംസാരത്തിലുള്ള മികവ് കൊണ്ടോ അല്ല ഒരാൾ പണ്ഡിതനായിത്തീരുന്നത്. പിന്നെയോ ബിഫിഅലിഹി, അയാളുടെ കർമ്മങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ അയാൾ അടയാളപ്പെടുത്തേണ്ടത്. വകദർ റഈസു ഹുവർ റഈസു ബിഖുലുഖിഹി ലൈസർ റഈസു ബിഖൗമിഹി വരിജാലിഹി. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈരടികൾ ഇത് ശരിക്ക് നമുക്കൊരു പ്രചോദനം തന്നെയാണ്. ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ ആ ലീഡർ അണികളുടെ ആധിക്യം കൊണ്ടോ അംഗസംരക്ഷകരുടെ ബാഹുല്യം കൊണ്ടോ അയാൾ വലിയ നേതാവായി തീരുന്നില്ല എന്നാണ്. പിന്നെയോ അയാൾ നേരാ നേതാവാകുന്നത് അദ്ദേഹം തൻ്റെ ഖുലുക്ക് കൊണ്ടാണ് എന്നാണ്, തൻ്റെ സ്വഭാവ വിശേഷണങ്ങൾ കൊണ്ടാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല സ്വഭാവം ഹുസ്നുൽ ഖുൽഖ് നമ്മുടെ നന്മയുടെ ത്രാസിൽ ഏറ്റവും കൂടുതൽ ഖനം തൂങ്ങുന്നത് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷി വിശദീകരിച്ചിട്ടുള്ളത് നമ്മുടെ സൽസ്വഭാവമാണ്. മറ്റുള്ളവരോടുള്ള സംസാരവും പെരുമാറ്റവും നമ്മുടെ ശരീരഭാഷ പോലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അതൊക്കെ അള്ളാഹുവിൻ്റെ അരികിൽ പ്രതിഫലാർഹമാകുന്ന വിധത്തിൽ നമ്മുടെ നന്മയുടെ ത്രാസിൽ ഖനം തൂങ്ങുന്ന അമലുകളായി തീരുമെന്ന ബോധത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടല്ലേ റസൂലിനോട് പറഞ്ഞത്, വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക് വഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫൈദാ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. റസൂലേ, നിങ്ങളെങ്ങാനും പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ നമ്മുടെ സൽസ്വഭാവം കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കണം സഹോദരങ്ങളെ. അങ്ങനെ നമ്മിൽ നിന്ന് ആളുകൾ വിട്ടുമാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുക്കണം, നമ്മൾ മാപ്പ് കൊടുക്കണം, മറ്റുള്ളവർക്കെല്ലാം വേണ്ടി പാപമോചനത്തിനായി പ്രാർത്ഥിക്കണം, അവരുമായി കൂടി കാര്യങ്ങൾ കൂടിയാലോചിക്കണം. എന്തെങ്കിലും കൂടിയാലോചനയുടെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോകണം. അങ്ങനെ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഈ നല്ല ഗുണങ്ങളെല്ലാം ജീവിതത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തുണയേകുമാറാകട്ടെ. ഈ ആദർശ പ്രസ്ഥാനത്തെ, ഇസ്ലാഹി പ്രസ്ഥാനത്തെ നമ്മുടെ എല്ലാ കഴിവുകളെ കൊണ്ടും ഇതിനെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യുവാനും പിന്തുണക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ ധന്യമായ ഓരോ നിമിഷം കൊണ്ടും അള്ളാഹു നമുക്ക് അവൻ്റെ അനശ്വര സുഖാനന്ദത്തിൻ്റെ പരിശുദ്ധഗേഹമായ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അവൻ നമ്മെ ആദരിക്കുമാറാകട്ടെ. ഇവിടെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടിയ പോലെ ആ ലോകത്തും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.